ഹായ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ?
പൂച്ചക്കുട്ടിയേ, ഡാ
ഞങ്ങൾ ദാണ്ടേ ഇപ്പോൾ സമയം എന്തായി, ഈ പത്തമ്പത്തി മൂന്നായപ്പം ടെറസിന് മേലെ വന്ന് ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ ടെറസിന് മേലെ പായൊക്കെ വിരിച്ച് ഇവിടെ വന്നിങ്ങനെ കിടക്കാറുണ്ട് കേട്ടോ. സാധാരണ പിള്ളേരുണ്ടാവും. ഇന്നിപ്പോൾ അവർ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അവർ ഉറങ്ങിപ്പോയി.
അനു,
പിന്നെ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ കൊണ്ടുവന്ന് വെറുതെ പനി പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ദാണ്ടേ ചേട്ടനുണ്ട്, പിന്നെ ഞങ്ങൾക്ക് വേറൊരാളും കൂടെ ഉണ്ട്. കാണിച്ചു തരാം.
ഡാ ഡാ ഡാ.
എന്തി അവൻ? എടാ എടാ ഡാ ഡാ വേണ്ട, കണ്ടോ കണ്ടോ ഇവൻ ആഹാ, അവൻ ഫോൺ കണ്ടോ. ഹായ് പറയടാ. ശരിക്കും ഇത് നമ്മുടെ പൂച്ചയല്ല കേട്ടോ, വേറെ എങ്ങാണ്ടൊന്ന് വന്ന് കയറിയതാണ്. അപ്പം ഞങ്ങളിടയ്ക്ക് ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് ഈ മൃഗങ്ങൾക്ക് ഭയങ്കര മനുഷ്യരെക്കാട്ടി സ്നേഹമെന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. അവൻ ഞങ്ങൾ അവന് ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് അവനിപ്പോൾ അവിടെ നിന്ന് പോകത്തില്ല, ഫുൾ ടൈം ഇവിടെയാണ്. പേടിയൊന്നുമില്ല. അതാ ഇപ്പം എൻ്റെ കാലിൽ ഇങ്ങനെ ഉരുമി ഉരുമി നടക്കുവാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ടെറസിന് മേലെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇത് ഭയങ്കര ഒരു ഫീലാട്ടോ ഈ നൈറ്റ് നൈറ്റ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര റിലാക്സ് ആയിട്ടുള്ളൊരു ടൈമാണ്. വേറെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ നിന്ന് തലേന്നൊക്കെ ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമല്ലേ. എന്താ ചെറിയൊരു തണുപ്പും പിന്നെ നമ്മുടെ ചന്ദ്രന് നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, നമ്മളിപ്പം പെരയ്ക്കകത്തിങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാലേ ഈ ഒരു വൈബ് നമുക്ക് കിട്ടുമോ? ദേ ആകാശത്ത് സ്റ്റാർസ് ഒന്നും അങ്ങനെ കാണാൻ പറ്റൂല, എന്നാലും കണ്ടോ, ഇതാ എന്ത് രസമാണെന്ന് നോക്ക്. നമ്മുടെ ചന്ദ്രൻ വേണ്ട പാതിയായിട്ട് നിൽപ്പുണ്ട്.
ഈ പ്രണയമൊക്കെ മനസ്സിലുള്ള സമയത്താണെന്ന് തോന്നുന്നു നമുക്ക് ഈ സൗന്ദര്യമൊക്കെ കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നത്. ഞാനൊക്കെ ടീനേജ് പ്രായത്തിൽ ഇതുപോലെ വെളിയിലിറങ്ങി ഇങ്ങനെ പായൊക്കെ വിരിച്ച് മുറ്റത്തും കിടക്കും ആകാശത്തേക്ക് നോക്കി. ഇങ്ങനെ ഈ ഉൽക്കകളൊക്കെ ചില സമയത്ത് അപൂർവമായിട്ടിങ്ങനെ ശൂക്കെന്നും പറഞ്ഞിങ്ങനെ മിന്നി മാഞ്ഞ് പോണ കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അതിശയമാണ്. പിന്നെ ചില സ്റ്റാർസൊക്കെ ഓരോ ഷേപ്പ് നമുക്കത് പഠിക്കാനൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഓരോ ഷേപ്പിലും അങ്ങനെയുള്ളതൊക്കെ കാണാൻ പറ്റും. അപ്പം ഞാനിരുന്നതൊക്കെ എണ്ണത്തൊന്നുമില്ല, പക്ഷെ ഇതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. ചിലതിങ്ങനെ മിന്നി അണഞ്ഞ് അങ്ങനെയൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. അപ്പം അങ്ങനെയൊക്കെ നോക്കി കിടക്കും. പിന്നെ നമുക്ക് അന്നത്തെ പ്രായത്തിൽ ഒരു വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമല്ല, നമ്മുടെ ആ ഏജിൻ്റേതായ ഒരു വിശ്വാസം.
എന്നാടാ എന്നാടി
എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ അവിടെ പൂച്ചയോട് സംസാരിക്കുക. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര സ്റ്റാർസ്, ഞങ്ങളുടെയൊക്കെ ഒരു കണക്കെന്ന് വെച്ചാൽ ഒരു പതിനൊന്ന് സ്റ്റാർസ് ആയിരുന്നു. ഒരു പതിനൊന്ന് സ്റ്റാർസ് എണ്ണിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യം, എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ആരോടും മിണ്ടാണ്ട് പോയി കിടന്ന് ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗ്രഹം സാധിക്കുമെന്ന് പറയുന്നത്.
ഡാ, നീ വന്നേടാ. ഉറങ്ങിക്കൂടെ നിനക്ക്? ഉറങ്ങിക്കൂടെ നിനക്ക്?
ഞാനൊക്കെ സ്ഥിരം എണ്ണലായിരുന്നു. ഒന്നും നടക്കാൻ പോണില്ല, പക്ഷെ എന്നാലും നമ്മുടെ ഒരു ഒരു രസം തന്നെയായിരുന്നു കേട്ടോ അത്. ഞാനൊക്കെ എത്ര തവണ എണ്ണിയിട്ട് അതെല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ടേ പിന്നെ എണീറ്റ് വരുള്ളൂ.
പാമ്പ്
കാരണം നമ്മൾ ആദ്യമേ എണ്ണീറ്റ് പോയി കിടന്നിട്ടുണ്ടെങ്കിൽ അപ്പം അച്ഛനും അമ്മയൊക്കെ നമ്മളോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ റിപ്ലൈ കൊടുത്തില്ല, അവർ നമ്മളെ നല്ല വഴക്ക് പറയും, ചോദിച്ചാൽ മിണ്ടിക്കൂടാന്ന് ചോദിച്ചു.
രണ്ട് പൂച്ചകളൊക്കെ പിടിച്ചേക്കണേ. എലീനൊക്കെ പിടിച്ചോളെ. പോടാ.
അപ്പോൾ അതുകൊണ്ട് ഇവരെല്ലാം ഉറങ്ങി കഴിയുമ്പോഴാണ് ഞാൻ സ്റ്റാർസ് എണ്ണാൻ പോണത്, എന്നിട്ട് പോയി കിടക്കും. അപ്പം ഞാൻ ആ ഒരു പഴയ കാലത്തേക്കൊന്ന് പോകാൻ തീരുമാനിച്ചു.
ഇന്നിപ്പം ഞാൻ കുറേ സ്റ്റാർസൊക്കെ എണ്ണിയിട്ട് ഒരു കാര്യം മനസ്സിൽ വിചാരിച്ച് ആരോടും മിണ്ടാണ്ട് പോയി കിടന്ന് ഉറങ്ങാൻ പോവാം. സാധിക്കുമെന്നറിയാലോ, സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ മനസ്സിനൊരു സന്തോഷം, നമ്മുടെ പഴയ കാലമൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ.
നീ എന്റെ പുറകെ നടക്കുവാന്നോ? നീ എന്റെ പുറകെ നടക്കുവാന്നോ?
അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കിരിക്കുമ്പോഴത്തേക്കിനും ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഭയങ്കര രസമുള്ള കാര്യമാണ്. നമ്മൾ ഈ നയൻറ്റീസ് കിഡ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമുള്ള ആൾക്കാരാണെന്ന് പറയുന്നത് വളരെ സത്യമായിട്ടാണ്. നമുക്ക് കാര്യം കഷ്ടപ്പാടുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു, പൈസയ്ക്കും ഫുഡിൻ്റെ കാര്യത്തിനും ഡ്രസ്സൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഭയങ്കര ഭാഗ്യം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അതൊന്നും നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ നമ്മൾ ചെയ്ത കൂട്ടിട്ട് ഇതുപോലത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഞാനൊക്കെ ഇവിടെ എന്ത് കാര്യം സംസാരിച്ചാലും ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെ ഒരു കാര്യം ഞാൻ പറയും. അപ്പോൾ ഇവിടെ ചേട്ടൻ പറയും, ആ തള്ളു തുടങ്ങിയെന്ന് പറയും. അപ്പം നമ്മളിത് നമ്മുടെ മക്കളുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് അവരുടെ തലമുറകളോട് പറയാനൊരു കഥയുണ്ട്. അല്ലാണ്ട് അവർക്കായിട്ടൊരു കഥ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ഇപ്പോഴത്തെ കാലം എന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ, മൊബൈൽ ഫോണ്, റീൽസ്, ഇതൊക്കെയാണ് അവർക്ക് പറയാനുള്ളത്. അപ്പം നമ്മുടെ കഥകളൊക്കെ ഇവിടെ ഒരുത്തന്താ എന്നെ മുട്ടി ഉരുമിരിക്കുകയെ പൂച്ചക്കുട്ടൻ. അപ്പം നമ്മുടെ കഥകളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മക്കളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമ്മുടെ അച്ചാച്ചനും അമ്മാമ്മയും അല്ലെ അമ്മച്ചിയും അല്ലെ അമ്മച്ചിയും അപ്പച്ചനും ഒക്കെ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയാം. അപ്പം നമ്മളവിടെ ഹീറോ ആയി. അപ്പം അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് ഇതുപോലെ കുറേ കഥകളൊക്കെ വേണ്ടേ. അപ്പം ഇന്നെല്ലാവരും എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് പോയിട്ട് സ്റ്റാർസ് എണ്ണിയിട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചു കിടക്കാം കേട്ടോ. സാധിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് പറയണം. ആഗ്രഹം പറഞ്ഞില്ലെങ്കിലും ആഗ്രഹം സാധിച്ചായിരുന്നു എന്ന് പറയണം കേട്ടോ. ഞാനും പറയും. ഞാനും ഒന്ന് എന്തെങ്കിലും ആലോചിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ പോകണം. അപ്പോൾ അധികം നേരം ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല. കാരണം മക്കൾ രണ്ടും അകത്ത് കിടന്നുറങ്ങും. അപ്പം ഇളയാൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയായിരിക്കും കുഞ്ഞിത്. തന്നെയല്ല മഞ്ഞുണ്ട്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സൗണ്ട് ഒന്ന് ചെറുതായിട്ട് അടയുന്നുണ്ടായിരുന്നു. ചേട്ടനും ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പോൾ എന്നാൽ ഞങ്ങൾ പോയി കിടന്ന് ഉറങ്ങാൻ പോവാം. അപ്പോൾ എല്ലാവരും പോയി സുഖമായിട്ട് സ്റ്റാർസൊക്കെ എണ്ണീട്ട് സുഖമായിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോ. അപ്പോൾ ഗുഡ് നൈറ്റ്.